biggbossmalayalam season സെവന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് കട്ടക്കലിപ്പിൽ ലക്ഷ്മിയോടും മസ്താനിയോടും ഇറങ്ങി പോകാൻ പറയുന്ന ലാലേട്ടനെയാണ്. എന്തായാലും ലാലേട്ടൻ ഇന്ന് പൊളിച്ചടക്കിയിട്ടുണ്ട്. അങ്ങനെ ആദ്യം തന്നെ ലക്ഷ്മിയോട് ചോദിക്കുന്നു, ലക്ഷ്മി ആരെയാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് എന്ന് ചോദിക്കുമ്പോൾ അവരോട് എനിക്ക് പേഴ്സണലി വിയോജിപ്പുണ്ട് ലാലേട്ട എന്ന് ലക്ഷ്മി പറയുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങളുടെ വിയോജിപ്പിന് അവർ നിങ്ങളുടെ ചെലവിലാണോ ജീവിക്കുന്നത്? ഞാൻ എന്റെ വീട്ടിൽ അവരെ കയറ്റും എന്നൊക്കെ ലാലേട്ടൻ പറയുമ്പോൾ നൂറെല്ലാം നിറ കണ്ണുകളോടെ ലാലേട്ടന്റെ മുന്നിൽ കൈ കൂപ്പി നിൽക്കുന്നുണ്ട്. അതിനുശേഷം ലക്ഷ്മിയാണ് നിർത്തിയിട്ട് മസ്താനിയോട് ലാലേട്ടൻ ചോദിക്കുന്നു, മസ്താനി എന്താ മസ്താനിയുടെ കുഴപ്പം? അപ്പൊ മസ്താനി പറയുന്നത് ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല ലാലേട്ട. അപ്പൊ ലാലേട്ടൻ കട്ടക്കൽപ്പിൽ പറയുന്നു, മറ്റാർക്കുമില്ലാത്ത കുഴപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ? നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവൾ എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനു മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണം? പോയിക്കോളൂ, ഷോയിൽ നിന്ന് പോയിക്കോളൂ എന്തെല്ലാം പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അവിടെ ഒരു കലക്ക് കലക്കുന്നുണ്ട്. എന്തായാലും ലക്ഷ്മിയുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിനുള്ള മറുപടി ഇതാണ്. അപ്പോൾ ഒനിലിന്റെ വിഷയം കൂടി വരുമ്പോൾ ലാലേട്ടൻ എങ്ങനെയായിരിക്കുമെന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഇറങ്ങി പോകാൻ പറഞ്ഞതുകൊണ്ട് രണ്ടുപേരും ഇറങ്ങി പോയിട്ടില്ല. എന്തായാലും ലാലേട്ടന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞു. ഇന്ന് രണ്ടുപേരും സേവ് ആയിട്ടുണ്ട്. അക്ബറും ബിന്നിയുമാണ് ഇന്ന് സേവ് ആയത്. അപ്പോൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. എപ്പിസോഡിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒഴിച്ചാൽ എവിഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.